ഗൈസ്, ഇതാണ് നമ്മളെ ഇപ്പോഴത്തെ ഫ്രിഡ്ജിൻ്റെ അവസ്ഥ. ഇവിടെ കണ്ടില്ലേ, ഫുള്ള് തുരുമ്പ് പിടിച്ച് അലമ്പായി കിടക്കുകയാണ്. ഇതൊക്കെ ഇതൊക്കെ എന്താ പറയുക, കറണ്ട് ബില്ല് നല്ലോണം കൂടാൻ കാരണം എന്താ, ഇതിൻ്റെ ഉള്ളിൽ കൂടെ എപ്പോഴും നല്ല വെള്ളം പോലെ തണുപ്പും കാര്യങ്ങളൊക്കെ വരുന്നുണ്ട്. ഇത് വെറും തെർമാക്കോളാണ് ഇപ്പോൾ ഈ കാണുന്നത്. പിന്നെ നമ്മളെ വാഷിംഗ് മെഷീൻ്റെ അവസ്ഥ പറയുകയാണെന്നുണ്ടെങ്കിൽ അതിലും വലിയ കഷ്ടമാണ്. സംഭവം വർക്ക് ചെയ്യും, പക്ഷേ കറങ്ങും കാര്യങ്ങളൊക്കെ ചെയ്യും, പക്ഷേ കറണ്ട് ബില്ല് നല്ല ഹെവി ആയിരിക്കും. മാത്രമല്ല കറങ്ങുന്ന സമയത്ത് ഭയങ്കര ഓ എന്നുള്ളൊരു ഒച്ചയുണ്ടാവും. അത് നമ്മൾ ഈ അടുത്തൊന്നും നിൽക്കാൻ പറ്റില്ല, ഭയങ്കര ഒച്ച പറഞ്ഞാൽ ഭയങ്കര ഒച്ചയായിരിക്കും. അതുകൊണ്ടാണ് നമ്മളിങ്ങനെ ഓണാക്കാതെ വെച്ചത്. കറണ്ട് ബില്ല് നല്ല ഹൈ ആയിട്ട് കയറിയിട്ടുണ്ടായിരുന്നു. അപ്പോൾ നമ്മൾ ഇന്ന് അതിനൊരു സൊല്യൂഷൻ കണ്ടുപിടിച്ചിരിക്കും.
ഫ്രിഡ്ജിന്റെ കാര്യത്തിൽ നമുക്ക് ചെറിയൊരു ഡൗട്ടുണ്ട്. ഹയർ, ലിബറർ രണ്ട് ബ്രാൻഡ് ഉണ്ട്. ലിബറർ വരുന്ന സമയത്ത് നമുക്ക് ഭയങ്കരമായിട്ട് ഫ്രീസർ സ്പേസ് നല്ലോണം കിട്ടുന്നുണ്ട്. ഹയറിനും ഏകദേശം ഏറെക്കുറെ സെയിം ആണെങ്കിൽ പോലും ലിബററിന് ഇരുപത് വർഷത്തെ കംപ്രസർ വാറണ്ടി അവർ പറയുന്നുണ്ട്. അപ്പോൾ എനിക്ക് തോന്നുന്നു കുറച്ചും കൂടെ ലിബറർ ആയിരിക്കും മേ ബി ബെറ്റർ എന്ന് തോന്നുന്നു. പിന്നെ പ്രൈസ് കൊട്ടേഷൻ നോക്കിയിട്ട് ഏതാണ് ഏറ്റവും നല്ലതെന്നുള്ളത് പ്രൈസ് വേരിയേഷൻ കൂടെ നോക്കണമല്ലോ. അപ്പോൾ അവർ ഇട്ട് തന്നിരിക്കുന്ന അറിയുന്നത് നമ്മുടെ വാഷിംഗ് മെഷീനും ഫ്രിഡ്ജും കൂടെ ഏകദേശം ഇരുപത്തൊൻപത് അടുപ്പിച്ച് ഇരുപത്തൊൻപതിനായിരം രൂപയുടെ അടുപ്പിച്ച് വരുന്നുണ്ട്. അതിൽ നിന്നും ചവിട്ടി ചവിട്ടി നമുക്ക് ഇരുപത്തെട്ടും ഇരുപത്തേഴിലേക്കൊക്കെ എത്തിക്കണം എന്നെനിക്ക് ആഗ്രഹമുണ്ട്.
പക്ഷെ നമുക്ക് ഈ ഫ്രിഡ്ജിൽ ഏറ്റവും കൺഫ്യൂഷൻ വരാനുള്ള കാരണം എന്താ അറിയോ, ഈ ഫ്രിഡ്ജ് നമ്മൾ എടുക്കുന്നത് സിംഗിൾ ഡോറാണ്. അപ്പം എന്താ വെച്ചിട്ടുണ്ടെങ്കിൽ നമ്മളെ ഫ്രീസറിന്റെ സ്പേസ് വളരെ കുറവായിരിക്കും. അതുകൊണ്ടാണ് ഈ ലിബറൽ ആകുമ്പോൾ കുറച്ചുകൂടെ നല്ല വീതിയുണ്ട്. സാധാരണ ഒരു സിംഗിൾ ഡോറിനേക്കാളും നല്ല വീതിയുള്ളൊരു ഫ്രിഡ്ജാണ്. അതുകൊണ്ടാണ് ഈ ലിബറൽ എടുക്കണമെന്നുള്ളൊരു ഡൗട്ട്. നമുക്ക് എന്തായാലും അവിടെ പോയിട്ട് ജസ്റ്റ് ഒന്ന് ആലോചിച്ചിട്ടൊന്ന് എടുക്കാം. നമ്മളെന്തായാലും എടുക്കാൻ പോകുന്ന വാഷിംഗ് മെഷീൻ യാതൊരു മാറ്റമില്ല. ഈ ഫ്രിഡ്ജിന്റെ കാര്യത്തിൽ മാത്രമേ ഉള്ളൂ ഒരു കൺഫ്യൂഷൻ. കാരണം എന്താ വെച്ചിട്ടുണ്ടെങ്കിൽ ബി പി എൽ പറഞ്ഞ കമ്പനീൻ്റെയാണ് നമ്മൾ വാഷിംഗ് മെഷീൻ എടുക്കുന്നത്. അത് സംഭവം വേറൊന്നുമല്ല, ഈ ഓണത്തിൻ്റെ ഒരു ഓഫർ ഉണ്ടായിരുന്നു. അതിന് അഞ്ച് വർഷത്തെ ഫുൾ വാറണ്ടിയും പത്ത് വർഷത്തെ മോട്ടോർ വാറണ്ടിയും ഉണ്ട്. സാധാരണ ഒരു കമ്പനി കൊടുക്കുന്നത് രണ്ട് വർഷത്തെ ഫുൾ വാറണ്ടിയും പത്ത് അഞ്ച് വർഷത്തെ മോട്ടോർ വാറണ്ടിയാണ്. അപ്പോൾ സത്യം പറഞ്ഞിട്ടുണ്ടെങ്കിൽ ഈ B P L washing machine നമുക്കൊരു കിട്ടലാ കിട്ടി.
അങ്ങനെ ഗൈസ് നമ്മളിപ്പോ കണ്ണങ്കണ്ടി ഈ സ്റ്റോറിയിലേക്ക് എത്തിയിരിക്കുകയാണ് സുഹൃത്തുക്കളെ. ടൗണിലൊക്കെ ഭയങ്കരമായ തിരക്കാണ്. തിരക്കിന്റെ ഇടയിൽ കൂടെ നമ്മളിപ്പോ കണ്ണങ്കണ്ടിയിലേക്ക് എത്തിയിട്ട് നല്ല തിരക്കുണ്ടല്ലോ ഇവിടെ.
കണ്ണുകണ്ടിയല്ലേ?
നമ്മളന്ന് കണ്ണങ്കണ്ടി പൂട്ടാൻ നേരത്താണ് അവര് ഷട്ടർ ഇടുന്ന സമയത്താണ് ഇങ്ങോട്ടേക്ക് കയറി വന്നത്. സെക്യൂരിറ്റി അങ്ങോട്ടേക്ക് മാറ്റി പറയാൻ പറയുന്നുണ്ടല്ലോ. കണ്ണങ്കണ്ടിയിൽ എത്തി ഗൈസ്. ഇനി നമുക്ക് ഓഫറൊക്കെ പറഞ്ഞിട്ട് വില കുറയിപ്പിക്കണം.
അതെ, ആ മറ്റേ ഏച്ചി ഏതാണാവോ? ഇവിടെ ഒരു ഏച്ചി ഉണ്ട്. ആ ഏച്ചി നല്ല കമ്പനിയാ, വർത്താനൊക്കെ നല്ല പ്രത്യേക രസാ അല്ലേ? അല്ല, ഏതാ ഏച്ചി അറിയോ?
ഏ ചേച്ചി,
ഏട്ടനോട് മറ്റേ ആ നിങ്ങളൊരു ദിവസം കൂടെ വേരിന്നൊക്കെ പറഞ്ഞു.
ആ ചേച്ചി ഏതാ?
ആ ഏച്ചി ഏതാ നിങ്ങൾക്ക് അറിയോ?
അത് ശരി, ആ ചേച്ചി ഈ അറിയുന്ന പോലെയാണല്ലോ സംസാരം.
ഇല്ല, എനിക്കറിയില്ല. ആ ഫസ്റ്റിലും അയച്ചാ തോന്നുന്നു.
യെസ് ഗൈസ്, നമ്മൾ ഫ്രിഡ്ജുകളുടെ കൊട്ടാരത്തിലേക്ക്.
യെസ്, ഏത് നമ്മളെ കൊട്ടാരം ഏതാണാവോ? ഏതേനു ഹെയർ ഏതാ? ഇതാണോ? ഇതേനു ഇതല്ലേ ലിബറൽ ഏതേനു?
ആ ഇതാ നോക്കി.
അല്ല, ആ ഇതാണോ? ഏതേനു? വലുപ്പത്തിൽ കുറച്ച് വ്യത്യാസമുണ്ട് ഇതിന്.
അല്ല, ഇവിടെ ലിബറൽ ഉണ്ട്.
ആ ആ
ആ
ആ അതാ അതാ ഞാൻ പറഞ്ഞത്, കുറച്ച് വലുപ്പമുള്ളേ.
ഇവിടെ തന്നെ ലിബററും ഉണ്ടായിരുന്നില്ലേ? ഹയർ മാത്രമേ ഉള്ളൂ അല്ലേ?
നിക്ഷാ നിക്ഷാനിൽ നമ്മള് ലിബറർ കണ്ടേ, ശരിയാ. ആ ലിബറർ കണ്ടേ.
സോ ഗൈസ്, അതിവിടെ അല്ല, അത് വേറെ ഷോറൂമിലാണ്.
ആ അതിവിടെ ആ വേറെ വേറെ സ്ഥലത്താ. നമ്മൾ വിചാരിച്ച ഇവിടെയാണ്, പക്ഷെ ഇത് അത്യാവശ്യം ആ ആ കുറച്ച് അത് എന്താ വെച്ചിട്ടുണ്ടെങ്കിൽ ഒരു ഇത്രയും കൂടെ വീതി വരും, അത്യാവശ്യം നല്ല വീതി ഉണ്ട് നോർമൽ ഫ്രിഡ്ജിനേക്കാളും.
ഇതിനേക്കാട്ട് കുറച്ചുകൂടെ സ്പേസ് വരും ലിബററിലേക്ക് വരുമ്പോ.
ഇത് അതിൻ്റെ തൊട്ട ചെറുത്. പക്ഷെ ഫ്രീസർ പ്രൈസൊക്കെ സെയിം അല്ലല്ലേ, കുറച്ച് വ്യത്യാസം ഉണ്ടല്ലേ. അതിൽ കൂടെ അതിനേക്കാൾ കുറച്ചുകൂടെ ചെറുതാ അത്.
ഇത് എത്ര ലിറ്ററാണ് വരുന്നത്?
ഇത് അവിടെ ഇരിക്കുന്നേ എത്ര ലിറ്ററാ? ഇരുന്നൂറ്റി അഞ്ച് ഇരുന്നൂറ്റി അഞ്ച് ലിറ്റർ. ഇതോ
ഇത് ഇരുന്നൂറ്റി പതിനഞ്ച്.
ഇരുന്നൂറ്റി പതിനഞ്ച്. ആ പത്ത് ലിറ്റർ വ്യത്യാസം. എന്താ ചെയ്യാ?
അന്ന് നോക്കിയിട്ടായിരുന്നില്ലേ
നോക്കിയതാ.
ത്രീ സ്റ്റാറിന്റെ അല്ലേ?
Three star
നമ്മുടെ ആ ബി പി എല്ലിന്റെ ആ മുകളിലായിരിക്കും അല്ലേ?
washing machine.
നമുക്ക് ഫ്രിഡ്ജിന്, അയ്യോ ഫ്രിഡ്ജിന്റെ റേറ്റ് എത്രയാണ് കൊടുത്തത്? നമ്മൾ പതിനാറ് പതിനാറ് എഴുന്നൂറായിരുന്നു കൊടുത്തത്.
പതിനഞ്ചോ അങ്ങനെ എന്തോ ആണ്.
ആ ആ
അതിലെന്തായാലും കുറയ്ക്കണം. അതേ പറഞ്ഞാൽ ഈ B P എല്ലിന്റെ washing machine കുറയ്ക്കണം.
washing machine washing machine എത്രയും പറഞ്ഞിന്?
പതിമൂന്ന്.
പന്ത്രണ്ട് ഇരുന്നൂറ്.
പന്ത്രണ്ട് എഴുന്നൂറ്റി അമ്പത്. ആ ഇവിടെ ഇരുന്നോ വാഷിംഗ് മെഷീൻ്റെത്?
ഇല്ലില്ല.
ഇവിടെ അല്ല, ഇവിടെ അല്ല, തൊട്ട മുകളിലാ.
മുകളില മുകളില അവിടെ ലിഫ്റ്റില്ല.
ആ ഇവിടെ വരെ ലിഫ്റ്റ് പോവുള്ളൂ. നമ്മൾ നോക്കി വെച്ചത് ആദ്യം നോക്കിയിരുന്നത് അതായത് ഇതായിരുന്നു,
ഇത് ഇത് ഇത്
നാളെ ടെസ്റ്റേ,
പിന്നെ
പക്ഷെ
നാളെ ഹോസ്പിറ്റലിൽ
നമ്മളിതാ ഇതാക്കി.
ഇതിന്റെയൊക്കെ നോക്കി നല്ല പ്രീമിയം ലുക്കിൽ വരുന്ന സാധനം.
ചെയ്യാണ്ടോ? ആ
ഏ
ഗ്ലാസ് ടൈപ്പിൽ പ്രീമിയം.
അതും ഗ്ലാസ് ആണല്ലോ.
നാളെ ഹോസ്പിറ്റലിൽ വരാൻ പറഞ്ഞിട്ടുണ്ട്.
ഇത് ഗ്ലാസ് ആണ്, പക്ഷെ ഇതിന്റെ മുകളിൽ ഇത് ഗ്ലാസ് അല്ല. ഗ്ലാസ് ആണ് മീൻസ് ട്രാൻസ്പെറന്റ് അല്ല, ഉള്ളോട്ട് കാണില്ല.
ആ ആ ആ എന്താ ഇത് ബി പി എൽ അല്ലേ?
അത് വേറെ. ആ വീട്ടിൽ
ഇത് ബി പി എൽ തന്നെയാ. ഇത് രണ്ടും സെയിം തന്നെയാ, ഈ ഇതിൽ മാത്രമേ വ്യത്യാസമുള്ളൂ.
അതല്ല.
കണ്ടില്ലേ, ഉള്ളു വരെ സെയിം തന്നെയാ. അതിൻ്റെ ഉള്ളൊന്ന് കാണിക്ക്.
ഇത് എയ്റ്റ് പോയിന്റ് ഫൈവ് ആ, സെയിം ഒന്നല്ല. ഇത് ഇത് എട്ട് കിലോ, ഇത്
ഇത് എയ്റ്റാ അല്ലേ?
ആ
എയ്റ്റ് പോയിന്റ് ഫൈവ് ആണ്.
ഓ ഇത് എയ്റ്റ് പോയിന്റ് ഫൈവാ.
അത് എയ്റ്റ് പോയിന്റ് ഫൈവ്.
ആ ഇത് എയ്റ്റ് പോയിന്റ് ഫൈവാ. പക്ഷെ ഇത് വേറെ, അത് ബി പി എൽ തന്നെയാണല്ലോ.
ഇതിനല്ലേ നമ്മള് ടെൻ ഇയർ വാറണ്ടി പറഞ്ഞ വാറണ്ടി പറഞ്ഞത്?
അതാണ്. ആ അതാ
ആ
ഇതിനുണ്ട്. ഈ പുതിയ വന്ന മോൾ അതാണ് ഞാൻ പറഞ്ഞത്. അതായത് ഇതിന്റെ ഈ സംഭവമില്ലേ, സ്വിച്ച് ബോർഡ് കവർ ചെയ്തിട്ട് വരുന്ന മോളാണ്.
ആ ഓക്കെ ഓക്കെ ഓക്കെ.
ആ ആ അതങ്ങനെ തുറക്കാൻ പറ്റും.
അപ്പോൾ വെള്ളം അങ്ങനെ പ്രശ്നം വരില്ല.
ആ അതെടുക്കല്ലേ?
ആ ആ എന്നാ അതെടുക്കാം.
ഇതും സെയിം മോഡൽ തന്നെയല്ലേ വരുന്നത്?
സെയിം ആണ്, പക്ഷെ ഇതിന്റെ പുതിയ മോളാണ് അത്. എന്താ വെച്ചാൽ ഇതിന്റെ മുകളിൽ വെള്ളം ആകാൻ ചാൻസ് കൂടുതലാണല്ലോ.
ആ
അതാകുമ്പോൾ ആവശ്യത്തിന് മാത്രം തുറന്നാൽ മതിയല്ലോ,
ആ ആ
ഓ ഓ
അതാണ് ഉദ്ദേശിച്ചത്. പിന്നെ ആ ഡിസൈൻ
ഇതിൽ നമുക്ക് ഇതിൻ്റെ ഈ സാധനങ്ങളൊക്കെ നമുക്കിത് ഇങ്ങനെ തുറന്നിട്ട്, അയ്യോ ഇതും ഗ്ലാസ്സല്ലേ, ഈ തുറക്കുന്ന സാധനവും ഗ്ലാസ്സാ.
നോക്കട്ടെ,
ഇതാ ഈ ഇതിനല്ലേ സാധനം, ഇത് ഗ്ലാസ്.
റേറ്റ് സെയിം ആ വരുന്നത്.
റേറ്റിൽ ചെറിയ വ്യത്യാസം. പതിമൂന്നേ മുക്കാല്,
ഇതിൽ വെള്ളമാവൂല നമുക്ക്.
ഇത് പന്ത്രണ്ട്.
എന്താ
പതിനാലേ കാല് റേറ്റ് തന്നിട്ടുണ്ട്.
പതിനാലേ കാല്.
ഞാൻ പറയാം ചെയ്തത്
ആ ഇതിന്
ഏതിന് ഏതിന്
അത് ഇതിന് ഇത് പതിമൂന്നേ മുക്കാല്, അത് പതിനാലേ കാല്.
കുറവാണ്.
ഇത് പതിനാലേ കാല്.
ഇല്ല, ചെറിയ വ്യത്യാസം.
എന്താ ചെയ്യാ,
ഇതും ടെൻ ഇയർ വാറണ്ടി ഉണ്ട്.
ആ തന്നെ വേണം.
സെയിം സാധനം, പക്ഷെ കുറച്ചുകൂടെ രസം കാണാതല്ലേ?
എനിക്കത് ഇഷ്ടപ്പെട്ടതാ.
രസം
പക്ഷെ ഇതില്ലാന്നുള്ളു, ബാക്കിയൊക്കെ എനിക്കതാ ഇഷ്ടപ്പെട്ടത്.
ആ രസം കാണാൻ തന്നെയാണ്.
ഇത് വെച്ച് നോക്കുമ്പോ ഇതാ നല്ലത്.
ആ ഇത് വെച്ച് നോക്കുമ്പോൾ ഇതാ
ഈ സാധനം വെച്ച് നോക്കുമ്പോ ഇതാ നല്ലത്.
ഇത് നല്ലത്. പക്ഷെ അല്ലാണ്ട് ലുക്ക് നോക്കുമ്പോ
നല്ലത്. ഇതൊക്കെ ആ അതാ കാണാൻ കുറച്ചൊരു ഒരു ഭംഗിയാ, ഒരു കളർ തീം അതാ.
ഭംഗി കുറച്ചുകൂടെ ഇതാ.
പക്ഷെ ഇതിന് ഈ ഗോൾഡൻ ലൈൻ വന്നതിനെ കൊണ്ടുള്ള പ്രശ്നമാണ്.
ഇതും ട്രാൻസ്പെറന്റ് ആണ്, കുഴപ്പമില്ല.
എത്രയാ?
ഇത് ട്രാൻസ്പെറൻ്റ് അല്ല, ഇത് ട്രാൻസ്പെറൻ്റ് അല്ല, ഇത് ട്രാൻസ്പെറൻ്റ് ആണ്.
വാഷ് മോട്ടറിന് എന്താ ടെൻ ഇയർ.
എവിടെ ആ വാറണ്ടി ഇതാ ടെൻ ഇയർ വാറണ്ടി, ഫൈവ് ഇയേഴ്സിൻ്റെ ഫുള്ളും.
എന്ത് ചെയ്യണം?
എടുക്കാം.
കൺഫ്യൂഷൻ ആയല്ലോ ഇത്.
ഇതാകുമ്പോൾ എന്താ ചെയ്യാ, അര മണിക്കൂറായി. ഇത് വേണോ അല്ലെങ്കിൽ ആ തൊട്ട് അപ്പുറത്ത് കാണുന്നത് ഇത് വേണോ?
ഇതിന്റെ എന്താ പറയുക, ഇത് കണ്ടുപോയി ഇപ്പൊ.
ആ
അതല്ലെങ്കിൽ നമ്മൾ അന്ന് ഇത് സെലക്ട് ചെയ്ത് അന്ന് രാത്രി അന്ന് സെലക്ട് ചെയ്ത് പോയതാ.
ആ
പക്ഷെ അത് കണ്ടുപോയത് കൊണ്ട് ഉള്ള പ്രശ്നം മാത്രം. അതിൽ കുറച്ചും കൂടെ കൂടെ വാ.
അത് ആ വര
ഇതിൽ ഡിസൈൻ ഇല്ലാത്തത് കൊണ്ടേ കുറച്ചുകൂടെ ഒരു പ്രീമിയം ലുക്ക് ഉണ്ട് കാണാൻ.
ആ പ്രീമിയം ലുക്ക് ഉണ്ട്. പക്ഷെ വര വീണ് കഴിഞ്ഞാൽ ഒരു കാണാനുള്ള പ്രീമിയം ലുക്ക് പോയി കിട്ടും.
ആ അതുകൊണ്ട് മാത്രം നമ്മളിപ്പോ ഇത് സെലക്ട് ചെയ്യുന്നു.
സെലക്ട് ചെയ്യുക
ഇതാവുമ്പം വര വീഴൂല, ഓൾറെഡി കുറെ വരകളുള്ളതുകൊണ്ട്, ഡിസൈൻ വരകളുള്ളതുകൊണ്ട്.
അങ്ങനെ ആ അങ്ങനെ തോന്നൂല.
പിന്നെ ഇതും ഗ്ലാസ് തന്നെയാണ്. പിന്നെ ഈ ഒരു ഈ ഒരു സിസ്റ്റം കൂടെ ഉള്ളത് കൊണ്ട് കുറച്ചുകൂടെ ഈ ഭാഗത്ത് സേഫ്റ്റി വരും.
ഇതും ഗ്ലാസ് ആണ്. ഇതാണ് ആ ഒരു
അപ്പം ലാസ്റ്റ് ഇത് തന്നെ സെലക്ട് ചെയ്യാം എന്ന് വിചാരിക്കുന്നു.
അതെ ലാസ്റ്റ് തന്നെ അങ്ങോട്ട് സെലക്ട് ചെയ്ത് ഇനി ഇവിടെ നിൽക്കണ്ട, ഇനി ഇവിടെ നിന്നാൽ തലറങ്ങും.
പോവല്ലേ?
അങ്ങനെ ഗൈസ് നമ്മളെ ഫ്രിഡ്ജും വാഷിംഗ് മെഷീനും നമ്മൾ ഫൈനലൈസ് ചെയ്ത് നമ്മളിപ്പോൾ അത് ഡെലിവറി ചെയ്യാനുള്ള നമ്പറും പേരും അഡ്രസ്സും കാര്യങ്ങളൊക്കെ നമ്മൾ ഡീറ്റെയിൽസ് എഴുതിക്കൊണ്ടിരിക്കുകയാണ്. അങ്ങനെ ഇത് കഴിഞ്ഞ് നമ്മൾ നേരെ വീട്ടിലേക്കാണ് പോകുന്നത്. അപ്പോൾ ഇന്നത്തെ വീഡിയോ നിറഞ്ഞ ഇത്രയുള്ള സുഹൃത്തുക്കളെ. അപ്പോൾ see on the next video. Bye bye.